കിഴക്കേപ്പാടം എന്ന് പറഞ്ഞ അതിമനോഹരമായ ഒരു ഗ്രാമം.
താൻ തോറ് കഷ്ടം പിടിച്ചിരിക്കണ.
നീയല്ലടാ പറഞ്ഞ കയ്യിലുള്ള പൈസ മൊത്തം അടിച്ചു പൊളിച്ച് ജീവിക്കണം, ജീവിതം കുറച്ചുള്ളൂന്ന്.
ഇനിയിപ്പം എന്തുണ്ടായേ?
എന്നിട്ട് പണ്ടാര ജീവിതം അങ്ങോട്ട് കഴിയണുള്ള കയ്യിലുള്ള പൈസ മൊത്തം കഴിയുകയും ചെയ്തു. ജീവിതം ഇങ്ങനെ നീണ്ടു നിവർന്നിട്ട് കെടുക്കാലോടാ, ഒരു വളവും തിരിവില്ലാണ്ട് അറബി നാട്ടിലെ റോഡ് പോലെ.
അതിനിപ്പോ എന്ത്, പണിക്ക് പോയി കാശ് കിട്ടില്ലേ? ആദ്യം പണിക്ക് പോവാ, അപ്പൊ കുറച്ച് കാശ് കിട്ടും, അടിച്ചു പൊളിക്കുക, പിന്നെ ലുഡിയും. പിന്നെയും പണിക്ക് പോവാ, കുറച്ച് കാശ് കിട്ടും, അടിച്ചു പൊളിക്കുക, പിന്നെ ലുഡിയും. ഇതിലേ നോക്ക് നോക്ക്, റിപ്പീറ്റ് റിപ്പീറ്റ് പോലെ ചെയ്താൽ മതി.
ആ സുത്താ വന്നാ പോടാ റിപ്പീറ്റ് പോടാ വന്നി എന്റെ പട്ടി മണിക്കൂ.
എൻ്റെ പൊന്ന് ചേച്ചി, ചേച്ചിയുടെ ആവശ്യമുള്ള സ്ഥലത്ത് മാത്രം സൈസ് വെപ്പിക്കാൻ വേണ്ടി സ്ഥലമല്ല ജിമ്മ്. അതിന് വല്ല സർജറി ചെയ്യണം, അല്ലെങ്കിൽ ഇതിവിടെ എന്തായാലും കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, ക്ഷമ വേണം. അയ്യോ,
ഒരു ചിരി ഞാൻ ഇവിടെ കേട്ടിട്ടുണ്ടല്ലോടാ.
നാളെ പത്ത് മണിയാകുമ്പോൾ ജിം അടയ്ക്കും, പിന്നെ ജിമ്മിൽ ആരും ഉണ്ടാവില്ല. ചേച്ചിക്ക് ഞാൻ സ്പെഷ്യൽ വർക്ക് കൂടെ തരാന്ന്, നമുക്ക് ശരിയാക്കാന്ന്. ഉം.
താനെ വിളിച്ചേ?
നീ എന്തിനാ വിളിച്ചേ?
ആളെൻ്റെ ജിം ട്രെയിനറാ. ഞാനൊരു മാസം കാശ് കൊടുത്തിട്ടേ അങ്ങനെ നിർത്തി.
ഒരു മാസ സിക്സ് മന്ത്രാ. ഞാൻ അവനോട് ഒരുമിച്ച് ജിമ്മിന് പോയെ. ജിമ്മ് നിർത്താണ്ടിരിക്കാൻ വേണ്ടി ആറ് മാസത്തെ പൈസ ഒരുമിച്ച് കൊടുത്തു. രണ്ടാമത്തെ ദിവസം ഞാൻ നിർത്തി. അവ ഇപ്പൊ ട്രെയിനറൊക്കെ ആയറാ.
തന്നെ കട്ട.
ഉം.